കേരളം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. പ്രബലമായ മൂന്ന് മുന്നണികൾ U D F, L D F, N D A, മൂന്ന് മുന്നണികളും ഇതിനോടകം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ് അവർ നേരിടാൻ പോകുന്നത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനവിരുദ്ധ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടാണ് യു ഡി എഫ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. മറുവശത്ത് L D F L D F three point zero, അതായത് മൂന്നാം തവണയും തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന പ്രതീക്ഷയിലാണ് N D A. അവരും പ്രതീക്ഷകൾ കൈവിടുന്നില്ല. ഇത്തവണ മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യമൊക്കെ ഉയർത്തിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് N D A B J പിയുടെ നേതൃത്വത്തിൽ ഇറങ്ങുന്നത്. BJP വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് തന്നെ നമ്മൾ നിരവധി അഭിപ്രായ സർവേകൾ കാണാറുണ്ട്. കേരളത്തിലും അതിന് മാറ്റമൊന്നുമില്ല. ഇത്തവണ ഇതുവരെയും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. വരുന്ന മാർച്ച് മാസത്തോടു കൂടി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏപ്രിൽ മാസം പകുതിയോടുകൂടി തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകും. മെയ് ഇരുപത്തിയൊന്നാം തീയതി പുതിയ സർക്കാർ അധികാരത്തിൽ ഏറേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു മുൻപായിട്ട് വോട്ടെണ്ണൽ ഉൾപ്പെടെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അപ്പോൾ വരുന്ന മാർച്ച് മാസത്തോടു കൂടി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനോടകം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സർവേകൾ, അഭിപ്രായ സർവേകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ മാസം ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഒരു സർവേ, എൻ ഡി ടി വിയുടെ ഒരു സർവേ പുറത്തു വന്നത്. നമുക്ക് ആദ്യം ആ സർവേയുടെ ചില ഹൈലൈറ്റുകൾ ഒന്ന് നോക്കാം. എൻ ഡി ടി വി നടത്തിയ സർവേ, അത് ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണത്തെ വിലയിരുത്താനുള്ള അവരുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത ആളുകൾ അവരെ ഈ സർക്കാരിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതായിരുന്നു അവരുടെ ചോദ്യങ്ങളിൽ ഒന്ന്. അതിനകത്ത് ഏതാണ്ട് അൻപത്തിരണ്ട് ശതമാനത്തോളം ആളുകളും അഭിപ്രായപ്പെട്ടത് ഈ സർക്കാർ മോശം അല്ലെങ്കിൽ വളരെ മോശം എന്നാണ്. സർക്കാർ വളരെ നല്ലതെന്ന് അഭിപ്രായപ്പെട്ടത് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ആളുകൾ മാത്രമാണ്. അതായത് സർക്കാർ മോശം അല്ലെങ്കിൽ വളരെ മോശം എന്നുള്ള ഒരു അഭിപ്രായമാണ് അൻപതിലധികം, ഏതാണ്ട് അൻപത്തിരണ്ട് ശതമാനത്തോളം ആളുകളും പറയുമ്പോൾ വളരെ നല്ലത് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ്. ശരാശരി എന്ന പതിനൊന്ന് ദശാംശം എട്ട് ശതമാനം ആളുകൾ അഭിപ്രായപ്പെടുമ്പോൾ നല്ലത് എന്ന് പറയുന്നത് പത്ത് ദശാംശം ഏഴ് ശതമാനം ആളുകൾ മാത്രമാണ്. അതായത് ജനങ്ങൾ, ആ സഭയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം ആളുകളും ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. നിലവിലെ എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ല തങ്ങൾക്കുള്ളത് എന്നാണ് ഈ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അടുത്തത് ആരാകണം മുഖ്യമന്ത്രി? ആ സർവേയിൽ പങ്കെടുത്തവരോടുള്ള ചോദ്യം, നിങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ആരെയാണ് ആഗ്രഹിക്കുന്നതെന്ന ചോദ്യത്തിന് മുന്നിലെത്തിയത് നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം ആളുകളുടെ പിന്തുണയാണ് ആ സർവേയിൽ ലഭിച്ചത്. നിലവിലെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പതിനെട്ട് ശതമാനം വോട്ടുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത് വന്നു. മറ്റ് ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് വന്ന വ്യക്തി അത് സി പി എമ്മിൽ തന്നെയാണ്, അത് കെ കെ ശൈലജയാണ്. പതിനാറ് ദശാംശം ഒൻപത് ശതമാനം ആളുകൾ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെട്ടു. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR അദ്ദേഹം മുഖ്യമന്ത്രിയാക്കണമെന്ന് ഏതാണ്ട് പതിനാല് ദശാംശം ഏഴ് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടു എന്നും ഈ സർവേ പറയുന്നുണ്ട്. അടുത്തത് ഓരോ മുന്നണിക്കും എത്രത്തോളം വോട്ടുകൾ, എത്ര ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ്, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി അധികാരത്തിൽ വരും എന്നത് സംബന്ധിച്ചുള്ള ചോദ്യമാണ്. അതിലേതാണ്ട് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം ആളുകളും അഭിപ്രായപ്പെട്ടത് UDF അല്ലെങ്കിൽ UDF ഇന് വോട്ട് ചെയ്യുമെന്നാണ് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം ആളുകളും അഭിപ്രായപ്പെട്ടത്. അതായത് സർവേയിൽ പങ്കെടുത്ത ഏതാണ്ട് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം ആളുകളും പറഞ്ഞത് തങ്ങൾക്ക് UDF വരണം എന്നൊരാഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. LDF ഇന് അനുകൂലമായിട്ട് പറഞ്ഞത് ഇരുപത്തൊമ്പത് ദശാംശം മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ്. NDA യെ പിന്തുണച്ചുകൊണ്ട് പത്തൊമ്പത് ദശാംശം എട്ട് ശതമാനം ആളുകളും അഭിപ്രായ സർവേയിൽ വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ എൻ ഡി ടി വിയുടേതായി പുറത്തു വന്ന ഒരു സർവേയാണ് നമുക്ക് ഈ കേരളവുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ കണ്ടത്. അതിനകത്ത് UDF ഇന് ഒരു അനുകൂല തരംഗം ഉണ്ട് എന്ന് ആ സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. UDF രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും എന്നാണ് അവരുടെ മൂഡ് ഓഫ് കേരള എന്ന ഒരു സർവേയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു വളരെ സുപ്രധാനമായ ഒരു സർവേ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഈ പറയുന്നത് പോലെ ഓരോ മുന്നണിക്കും എത്ര സീറ്റുകൾ ലഭിക്കും, ആരധികാരത്തിൽ വരും, എത്ര ശതമാനം വോട്ട് ഓരോ മുന്നണിക്ക് ലഭിക്കും എന്നതുൾപ്പെടെയുള്ള വളരെ നിർണായകമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അഭിപ്രായ സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ നിർണായകമായ അഭിപ്രായ സർവേയുടെ ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. പോൾ ട്രാക്കർ അഭിപ്രായ സർവേ, പോൾ ട്രാക്കർ എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ഈ ഒരു അഭിപ്രായ സർവേ നടത്തിയിരിക്കുന്നത്. കേരള ട്വന്റി ട്വന്റി സിക്സ് എന്ന പേരിൽ ഒരു അഭിപ്രായ സർവേയാണ് പോൾ ട്രാക്കർ നടത്തിയിരിക്കുന്നത്. സർവേ നടത്തിയ സമയം ഇക്കഴിഞ്ഞ ജനുവരി പന്ത്രണ്ട് മുതൽ ജനുവരി മുപ്പത് വരെയുള്ള ഏതാണ്ട് പത്തൊൻപത് ദിവസം സമയം എടുത്തുകൊണ്ടാണ് ഈ ഒരു സർവേ നടത്തിയത്. ഈ പത്തൊൻപത് ദിവസത്തിനകത്ത് ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് സാമ്പിളുകൾ ശേഖരിച്ചു. അതായത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ആളുകളെ കണ്ടത്. അത് വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെ സംസ്ഥാന വ്യാപകമായി കണ്ടാണ് അവരിൽ നിന്നും അഭിപ്രായങ്ങൾ ശേഖരിച്ചത്. അതിൻ്റെ ഫലമാണ് പോൾ ട്രാക്കർ സർവേയിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. ആ സർവേ ഫലത്തിലേക്ക് നമുക്ക് പോകാം.
ഓരോ മുന്നണിക്കും എത്ര ശതമാനം വോട്ട് കിട്ടും എന്നതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. നിലവിൽ പ്രതിപക്ഷത്തുള്ള UDF അവരെ ഭരണത്തിലേക്ക് കയറാനുള്ള എല്ലാ പരിശ്രമവും നടത്തുന്നുണ്ട്. അപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയാറ് ശതമാനം വരെ വോട്ടുകൾ ലഭിക്കുമെന്നാണ് പോൾ ട്രാക്കർ സർവേ പറയുന്നത്. അതായത് UDF സർക്കാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് ഏറും എന്ന ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയാറ് ശതമാനം വരെ വോട്ടുകൾ UDF മുന്നണിക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ നിലവിലെ ഭരണകക്ഷിയായ എൽ ഡി എഫിന് എൽ ഡി എഫിന് ഈ അഭിപ്രായ സർവേ ലഭിച്ചിരിക്കുന്നത് മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് ശതമാനം വരെ വോട്ടുകളാണ്. അതായത് അവർ രണ്ടാം സ്ഥാനത്തേക്ക് പോകും, അവർക്ക് ഭരണം നഷ്ടമാകും എന്ന ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നുണ്ട്. മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് ശതമാനം, അതായത് UDF ഉമായിട്ടുള്ള ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഏഴ് മുതൽ ഒൻപത് ശതമാനം വരെ ഒരു ഡിഫറൻസ് ഈ രണ്ട് മുന്നണികളും തമ്മിൽ വോട്ടിങ്ങിൽ വോട്ട് ശതമാനത്തിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ N D A, B J P നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് പതിനാല് മുതൽ പതിനഞ്ച് ശതമാനം വരെ വോട്ടുകളാണ് ഈ സർവേ പ്രവചിക്കുന്നത്. അതായത് BJP യുടെ ഒരു വോട്ടിംഗ് നിലയിൽ അവർക്ക് കാര്യമായൊരു കുറവുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഡി ടി വിയുടെ സർവേയിൽ അവർക്ക് പത്തൊൻപത് ശതമാനം വരെ വോട്ടുകൾ പ്രവചിച്ചിരുന്നു. എന്നാൽ ഈ പോൾ ട്രാക്കർ സർവേയിൽ പറയുന്നത് പതിനാല് മുതൽ പതിനഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ എൻ ഡി എക്ക്, NDA എന്ന് പറയുന്നതിൽ BJP മാത്രമാണ് പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണയും കഴിയില്ല എന്നതാണ് ഈ സർവേ പറയുന്നത്. മറ്റുള്ളവർ ആ വിഭാഗത്തിൽ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ വോട്ടുകളും ലഭിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും വളരെ നിർണായകമായ ഒരു കണക്കുകളാണിത്. UDF ഇന് നാൽപ്പത്തിയാറ് ശതമാനം വരെ, നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയാറ് ശതമാനം വരെ വോട്ടുകളുടെ ഒരു എഡ്ജ് അല്ലെങ്കിൽ അത്രയും വോട്ടുകൾ UDF ഇന് ലഭിക്കും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ അതിനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ വോട്ടിംഗ് ശതമാനം അത് സീറ്റുകളിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഓരോ മുന്നണിക്കും എത്രത്തോളം സീറ്റുകൾ, എത്ര വീതം സീറ്റുകൾ ലഭിക്കുമെന്ന സർവേ ഫലമാണ് പോൾ ട്രാക്കർ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. U D F U D F എൺപത്തിയൊൻപത് മുതൽ തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചെത്തും എന്ന സർവേ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ പത്തു വർഷത്തെ LDF സർക്കാരിനെ തകർത്തെറിഞ്ഞുകൊണ്ട് UDF വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്ന് ഈ സർവേ പറയുന്നു. കേരളത്തിലാകമാനം ഒരു UDF ഇന്റെ തരംഗമാണ് ഇപ്പോഴുള്ളത് എന്നാണ് ഈ അഭിപ്രായ സർവേ പറയുന്നത്. എൺപത്തിയൊൻപത് മുതൽ തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ വരെ UDF ഇന് ലഭിക്കുമെന്നാണ് സർവേയിലെ പങ്കെടുത്ത ആളുകൾ നല്ലൊരു ശതമാനവും പ്രവചിക്കുന്നത്. എൽ ഡി എഫിന്റെ സീറ്റ് നില നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ഒതുങ്ങും. അതായത് അൻപത് സീറ്റ് അവർക്ക് തികയ്ക്കാൻ കഴിയില്ല എന്ന സർവേ പറയുന്നു. നിലവിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളുമായിട്ട് അധികാരത്തിലെത്തിയ എൽ ഡി എഫിന് ഇത്തവണ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലേക്ക് അവരുടെ അംഗബലം ചുരുങ്ങും എന്ന് ഈ സർവേ പറയുന്നു. NDA ക്ക് പൂജ്യം മുതൽ രണ്ട് വരെ സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അതായത് അവർക്ക് രണ്ട് സീറ്റുകൾ വരെ കിട്ടാം, അല്ലെങ്കിൽ ഒരു സീറ്റ് പോലും കിട്ടാതെ ഇരിക്കാം. അത് NDA എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് BJP ആണ് ആ സീറ്റുകൾ ജയിക്കാൻ സാധ്യത ഉള്ളത്. അവരുടെ അവർ പ്രതീക്ഷിക്കുന്ന പോലൊരു മുന്നേറ്റം ഇത്തവണയും അവർക്കുണ്ടാക്കാൻ കഴിയില്ല എന്ന് സർവേ പറയുന്നുണ്ട്. രണ്ട് പരമാവധി അവർക്ക് പ്രവചിക്കുന്ന രണ്ട് സീറ്റുകളാണ്, മറ്റുള്ളവർക്ക് സീറ്റുകളൊന്നും ലഭിക്കില്ല. എന്തായാലും അതിനിർണായകമായ ഒരു സർവേ ഫലമാണ് പുറത്തുവിടുന്നത്. നിലവിൽ ഏതാണ്ട് നാൽപ്പത്തി രണ്ട് സീറ്റുകൾ മാത്രം ഉള്ള UDF അവരെ വലിയ രീതിയിൽ ഒരു മുന്നേറ്റം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്നാണ് ഈ അഭിപ്രായ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ വരെ അവർക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് സർവേ പറയുന്നത്. UDF ലക്ഷ്യമിടുന്നത് നൂറ് സീറ്റുകളുമായിട്ട് തിളക്കമാർന്ന ഒരു വിജയമാണ്. അപ്പോൾ ആ UDF പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വിജയം കേരളീയ ജനത ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ UDF ഇന് നൽകും എന്ന് വ്യക്തമാക്കുന്ന അഭിപ്രായ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. LDF ഇന്റെ അംഗബലം അത് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപതായിട്ട് കുറയുമെന്നും ഈ സർവേ പറയുന്നു. എന്തായാലും UDF ഇനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ട് സർവേകളും കഴിഞ്ഞ മാസം പുറത്തു വന്ന എൻ ഡി ടി വിയുടെ സർവേ നോക്കിയാലും ഇപ്പോൾ ഈ പോൾ ട്രാക്കർ സർവേ നോക്കിയാലും അത് UDF ഇന് അനുകൂലമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നമ്മൾ കണ്ടതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം UDF ഇന് ഉണ്ടാക്കാൻ കഴിഞ്ഞ തവണ ഇത്തവണ സാധിച്ചിരുന്നു. അപ്പോൾ ആ ഒരു തരംഗം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. LDF സർക്കാരിനെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം സംസ്ഥാന വ്യാപകമായിട്ട് നിലനിൽക്കുന്നു. അത് UDF അതിന്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറും. BJP ക്ക് കാര്യമായ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുകൂടി സർവേ പറയുന്നു. എന്തായാലും UDF ഇന്റെ വിജയം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവചിക്കുന്നതാണ് പോൾ ട്രാക്കറിന്റെ അഭിപ്രായ സർവേ എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്.